ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു റൂം ടൂറാണ് കേട്ടോ. അപ്പോൾ ഇത് വീടല്ല, നമ്മളൊരു റൂമിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ടൂറാണിത്. അപ്പോൾ ഓപ്പൺ ചെയ്താൽ തന്നെ നമുക്ക് ഇതേപോലത്തെ ഒരു വലിയൊരു ഹാളായിരിക്കും കാണാൻ പറ്റുക. ഈ ഹാളിൽ തന്നെയാണ് നമ്മൾ ഇത് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വെച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റിന് ഞാൻ വരച്ച കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടാലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വരച്ചതെന്നല്ല, കുറേ ഫോട്ടോസ് ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഈ പൂമ്പാറ്റയുടെ ഒരു ചിത്രം. പിന്നെ ഇത് വാഴ തൂക്കുന്നത്. പിന്നെ ഈ തമിഴ്നാട്ടിലൊക്കെ കാണാം മെയിനായിട്ട് ഇതേപോലത്തെ കലണ്ടർ, ഇതേപോലത്തെ ഇതിന്റെ പേജൊക്കെ പറിച്ച് കളയാൻ പറ്റുന്ന ഒരു കലണ്ടറാണ് കേട്ടോ ഇത്. ഈ കലണ്ടറിൽ എന്താണ് ഇന്നത്തെ ദിവസത്തിന് വിശേഷം ഉണ്ടെങ്കിൽ അതൊക്കെ ആ കലണ്ടറിൽ എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഈ ചുമരിൽ ഇതേപോലത്തെ രണ്ട് സൈഡിലും, അപ്പോൾ കിച്ചണിലേക്ക് പോകുന്നതിന്റെ രണ്ട് ചുമരിന്റെ സൈഡിൽ ഞാൻ ഇതേപോലത്തെ ഞാൻ വരച്ച ചിത്രങ്ങൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു ഡൈനിങ് ടേബിൾ. അപ്പോൾ ഈ ഡൈനിങ് ടേബിളിൽ കാണുന്ന ലീഫിന്റെ ആർട്ടൊക്കെ ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ കൂടെ ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ആ വീഡിയോയും കൂടി ഒന്ന് കാണണം കേട്ടോ. ഹാളിന്റെ ഒരു കോർണറിലായിട്ട് പൂജാ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പൂജാ സാധനങ്ങളൊക്കെ അതിന്റെ അടിയിൽ റാക്കിൽ വയ്ക്കത്തക്ക രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹാളിൽ ഒരു സൈഡിൽ തന്നെയായിട്ട് TV set ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജനലോട് ചേർന്നിട്ട് തന്നെയാണ് കണ്ണാടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ചെയറിൽ ഇരുന്നിട്ട് വേണമെങ്കിലും TV കാണാം, അതേപോലെ കിടന്നിട്ട് വേണമെങ്കിലും TV കാണാമെന്നുള്ള രീതിയിൽ ഒരു ചെറിയ ഒരു വയറിന്റെ കട്ടിലും കൂടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കട്ടിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മടക്കുകയും നേർക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കട്ടിലാണ് കേട്ടോ. ഇനി നമുക്ക് കിച്ചൺ കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ കുഞ്ഞി കിച്ചൺ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ക്യൂട്ടാണ്. അപ്പോൾ ഫുൾ വീഡിയോ ആയിട്ട് ഇപ്പോൾ കാണാം കേട്ടോ. കിച്ചണിലേക്ക് കയറുന്നതിന്റെ സൈഡിൽ തന്നെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിന്റെ ഇപ്പുറത്തെ വശത്ത് നമ്മൾ പാത്രമൊക്കെ കഴുകാനുള്ള സാമഗ്രികളും കുറച്ചാണുള്ളത്. പിന്നെ നമുക്ക് നേരെ നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ പൂജാ റൂമിന്റെ സൈഡിൽ, അപ്പോൾ ഡൈനിങ് ടേബിളിന്റെ സൈഡിലായിട്ടാണ് ഇതേപോലത്തെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇതാണ് എന്റെ കുഞ്ഞു ബെഡ്റൂം. അപ്പോൾ ഇത് അത്യാവശ്യത്തിന് ഒരു 3 പേർക്ക് തങ്ങാൻ, അല്ല 2 പേർക്ക് തങ്ങാനുള്ള രീതിക്കാണ് കേട്ടോ ഈ റൂമുള്ളത്. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ അവർക്കൊക്കെ സൂപ്പറായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye.